അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എനിക്കും അൽഹംദുലില്ലാ മക്കൾക്കും സുഖമാണ്. മുത്തുമോനിക്ക് പനി കുറവുണ്ട്. നമ്മൾ തൻ്റെ ബേക്ക് ഭാഗമൊന്നും അന്ന് പൂശിയിട്ടില്ലായിരുന്നല്ലോ. ഇതാ അതൊക്കെ കംപ്ലീറ്റ് ആക്കി അടുക്കളേരെ അരഭിത്തിയായി കെട്ടിയിട്ടിട്ടുണ്ട്. ഈ അരഭിത്തി കെട്ടിയിട്ടേക്കുന്നതെന്ന് വെച്ചാൽ നോക്ക്, ഇത്രയും ഒരു സ്ലാവും ഒരു ചെറിയ രീതിയിൽ ഒരു പുകയടുപ്പ്, ആലുവ അടുപ്പ് വെക്കാനുള്ള പരിപാടിയാണ്. പിന്നെ നമ്മളെ മസ്രൂമുകൾക്ക് ബാത്റൂം യൂറോപ്യൻ പാടായതുകൊണ്ട് ഒരു കുളിമുറി ഒരു ചെറിയ രീതിയിൽ ഒരാൾക്ക് നിൽക്കുന്ന രീതിയിലൊരു ഇത് രണ്ട് കെട്ടിയിട്ടുണ്ട് അൽഹംദുലില്ലാ. പിന്നെ നമ്മളെ സ്റ്റെയറൊക്കെ പൂശി രാവിലെ വെള്ളം ഒഴിക്കാനുള്ള പരിപാടിയാണ്. സ്റ്റെയറൊക്കെ പൂശി. പിന്നെ പ്രധാനപ്പെട്ടൊരു കാര്യം കൂടെ പറയാനാണ് വന്നത്. അൽഹംദുലില്ലാ ഇവിടം വരെ എത്തിയാൽ ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞപ്പം നിങ്ങളിൽ കുറച്ച് പേര് എന്നെ കൈവിട്ട് കളഞ്ഞില്ല. അതുകൊണ്ട് എൻ്റെ വീട് പണിക്ക് പൂ വീട് പണിക്ക് വേണ്ടി സന്തോഷവാക്ക് തന്നവർക്കും എന്നെ സഹായിച്ചവർക്കും അള്ളാഹു ഈ ഭൂമിയിലല്ലെങ്കിൽ ദുനി അതായത് ഈ ദുനിയാവിലല്ലെങ്കിൽ ആഖിറത്തിൽ നിങ്ങൾക്ക് അതിനുള്ള പ്രതിഫലം കിട്ടും. മക്കളെ കൊണ്ട് ഞാൻ ദുആ ചെയ്യിപ്പിക്കും. നമ്മളെ സ്റ്റെപ്പൊക്കെ പൂശി മാഷാ അള്ളാഹ്. ഇതിനു വേണ്ടി ആരെല്ലാം കടപ്പെട്ടിട്ടുണ്ടോ അവർക്കെല്ലാം. പിന്നെ എൻ്റെ അടുത്ത് കുറേ പേരൊരു ചോദ്യം ചോദിച്ച്, നിനക്ക് ഭർത്താവ് ക്യു എൻ എ ഇട്ടൂടെ, ഭർത്താവ് ഉള്ളതാണോ ഇല്ലാത്തതാണോ നിൻ്റെ സന്തോഷ ജീവിതം എന്ന് ചോദിച്ചിട്ടുണ്ടാണ്. അപ്പം ഞാനൊരൊറ്റ കാര്യം പറഞ്ഞോളൂ, ഭർത്താവ് ഇല്ലാത്തതാണ് എൻ്റെ ജീവിതത്തിൽ സന്തോഷം. കാരണം അടി കൊള്ളണ്ട, ചട്ടിയും കലവും എടുത്ത് എറിയണ ഇതില്ല. ഇതാകുമ്പോൾ മക്കളെ സന്തോഷമായിട്ട് ഉള്ളതും കാച്ചിനത്തിൽ കുടിച്ച് അവനവൻ്റെ കാര്യവും നോക്കി ഇതാ ഇരിക്കാം. ഇതാകുമ്പോൾ ഒരു കാലത്തും ജോലി ഒതുങ്ങൂല. പിന്നെ കയ്യിൽ കിട്ടണത് വെച്ച് മക്കളാടി. അപ്പോൾ അതിൽ നിന്നെല്ലാം സുഖവും സന്തോഷവും. പിന്നെ ഭർത്താവ് ജീവിച്ചിരുന്നെങ്കിൽ എൻ്റെ കൂട്ടുകാരികളും പറയും നിനക്കിപ്പോൾ ഒരു വീടാവൂലായിരുന്നു. അള്ളാഹു സത്യം. കാരണം എന്ന് വെച്ചാൽ ഇന്നും ആ വാടക വീട്ടിൽ കിടന്ന് ഞാൻ ഉയരരിഞ്ഞ് ഉയരരിഞ്ഞ് കിടന്നേനെ. പിന്നെ അൽഹംദുലില്ലാ നമ്മൾ റാഹത്താണ്. പിന്നെ കുറേ പേര് ചോദിച്ച് നീ ചെറുപ്പമല്ലേ കല്യാണം കഴിക്കണില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതൊന്നും തവക്കൽത്തു അലല്ലാ, അള്ളാൻ്റെ പക്കൽ. പിന്നെ ഇതുവരെയും നമുക്ക് കയറിക്കിടക്കാൻ വീടായിട്ടുണ്ട്. പിന്നെ കൊതുക് പറക്കുന്നു, കയറിക്കിടക്കാൻ വീടായിട്ടുണ്ട്. അത് തന്നെ ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ് റബ്ബിൻ്റെ. ഒരുപാട് പേര് യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത് പല ആവശ്യത്തിലൂടെയാണ്. പിന്നെ നമുക്ക് ഏണിങ്സിൻ്റെ ഘട്ടം ഈ മാസം കിട്ടുമെന്നാണ് നമുക്ക് നിയമം ഇത് വന്നിരിക്കുന്നത്. പിന്നെ ഇന്നൊരുപാട് ശരീരം ഇതാണ്. കാരണം ഇന്നലെ മോനെ ഹോസ്പിറ്റല്, പിന്നെ വേറെ കാര്യമെന്ന് വെച്ചാൽ മറ്റേ ജോലി, കൊല്ലത്ത് പോക്ക്. അപ്പോൾ ബക്കറ്റ് എടുത്ത് വെച്ചിരിക്കുന്നുണ്ട് വെള്ളം ഒഴിക്കാനാണ്, ചായ ഇട്ട് വെച്ച്. പിന്നെ വേറെ കാര്യം, നമ്മളെ സ്കൂളിൽ മുപ്പതും മുപ്പത്തൊന്നും പരിപാടിയാണ് മക്കൾക്ക്.
മുത്തുമോന് ഒരു ഇങ്ങനെയൊക്കെ ആയതുകൊണ്ട് ഒരു ചെറിയൊരു പരിപാടിക്ക് ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഞാൻ വീഡിയോ എടുത്ത് കാണാം. ബാക്കി ഫാമിലി കാര്യം ബാക്കി ഫാമിലി കാര്യം പറയണം എന്ന് വിചാരിച്ചായിരുന്നു. പക്ഷേ വീണ്ടും മനസ്സ് പറയുന്നു വേണ്ട എന്ന്. കാരണം എനിക്ക് പ്രശ്നങ്ങളൊന്നുമില്ല പറയുന്നതിന്. പിന്നെ വേറെ റമദാനൊക്കെ വരുന്നു. അൽഹംദുലില്ലാ, ഈ റമദാന് സന്തോഷമായി എൻ്റെ ഈ വീട്ടിൽ വേവിച്ച് കാച്ചിനത്തി കുടിച്ച് എനിക്ക് കിടക്കണം. ഞാൻ റാഹത്താണ്. നിങ്ങളടുത്ത് ഒരൊറ്റ കാര്യമേ പറയണുള്ളൂ, സ്കിപ്പ് ചെയ്യാതെ എൻ്റെ വീഡിയോസ് ഒന്ന് കണ്ട് ശ്രമിക്കുക, ദുആ ചെയ്യുക. ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് വീടിൻ്റെ. പിന്നെ കട്ടയൊക്കെ ഇനി വന്ന് ഇറക്കി ബാക്കി പണിയും കൂടെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ നിന്ന ഉമ്മ വാപ്പ, ഉമ്മാനെയും വാപ്പാനെയും കാണിച്ചു തരാം. ഉമ്മ ജോലിക്ക് ഇറങ്ങിപ്പോയി. പിന്നെ വാപ്പ വാപ്പ ഉമ്മാൻ്റെ കൂടെ പോവും. വാപ്പാക്ക് വീണ്ടും വയ്യാണ്ടിരിക്കുന്നൊരു സ്റ്റേജ് ഡോക്ടർ പറഞ്ഞു വാപ്പാക്ക് കിഡ്നി സംബന്ധം യൂറിൻ പോക്കുണ്ട്. അപ്പം നിങ്ങൾ ദുആ ചെയ്യണം ഉപ്പാക്ക് വേണ്ടി. ഉമ്മാനെയും വാപ്പാനെയും ഒക്കെ കാണിച്ചു തരാം. പിന്നെ സങ്കടം ഉണ്ടാന്ന് വെച്ചാൽ ഉണ്ട്, ചില കാര്യങ്ങൾക്ക് ഭയങ്കര സങ്കടമാണ്. കാരണം ആരുമില്ലാന്നൊരു ഒറ്റപ്പെടലിൻ്റെ വേദനയൊക്കെ ചില സമയങ്ങളിൽ തോന്നിപ്പോവും. പിന്നെ എൻ്റെ മക്കളുണ്ടല്ലോ, ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരൊറ്റ ഘടകം മക്കൾ, അത് മതി. അൽഹംദുലില്ലാ, നമ്മൾ റാഹത്താണ്, നമ്മൾ സന്തോഷത്തിലാണ്. പിന്നെ യൂട്യൂബ് ഏണിങ്സ് കിട്ടിയാൽ ഞാൻ പറഞ്ഞിട്ടില്ലേ, കുറച്ച് കടബാധ്യത ഉമ്മയ്ക്കുണ്ട്, ഇങ്ങനെയുണ്ട്. പിന്നെ ഒരു കാര്യം നിയത്താക്കിയിട്ടുണ്ട്, അതും കൊടുക്കണം. പിന്നെ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. പിന്നെ കൊല്ലത്ത് പോയ അത് അവർ അയൽവാസീൻ്റെ ജി പേ നമ്പറാണ് വെച്ചേക്കുന്നത്. അവർക്ക് ഗൂഗിൾ പേ ഇല്ല. നിങ്ങൾക്ക് കഴിവതും അക്കൗണ്ടിൽ തന്നെ ഇട്ട് കൊടുക്കണമെങ്കിൽ ഇട്ട് കൊടുക്കാം. പിന്നെ ഉമ്മാക്കൊക്കെ ആണെങ്കിൽ നമുക്ക് കോർപ്പറേഷൻ ആയതുകൊണ്ട് നമുക്ക് എപ്പോഴും വെള്ളം കുടിക്കാം. അവർക്ക് അങ്ങനെയല്ല, ഒന്നിരാടം പൈപ്പ് ലൈനിൽ വെള്ളം വരും. ആ പൈപ്പ് ലൈനിൽ വെള്ളം വന്നാൽ അവരെ കിണറ്റിൽ നിന്നൊന്നും വെള്ളം കോരി കുടിക്കത്തൊന്നുമില്ല. വന്നാൽ തുണി കഴുകാനും കുളിക്കാനും പറ്റും. ആ വെള്ളം പിടിച്ചു വെച്ചില്ലെങ്കിൽ പിറ്റേന്ന് അവർ അവർക്ക് വെള്ളം കുടിക്കാണ്ടുള്ള ഇല്ലാത്ത അവസ്ഥയാവും. അതാണ് ഈ കോർപ്പറേഷനും പഞ്ചായത്തും തമ്മിലുള്ള വ്യത്യാസം. പിന്നെ അവിടെ ആശാ വർക്കറുമില്ല, ആരുമില്ല. അടുങ്ങി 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 കുഞ്ഞു അതൊക്കെ പോയി കാണണം മനുഷ്യരെ. അങ്ങനെയൊക്കെ ഉള്ളവർക്ക് സക്കാത്ത് കൊടുക്കണം, അങ്ങനെയൊക്കെ ഉള്ളവരെ ചേർത്ത് പിടിക്കണം. എന്തേ നമ്മളൊക്കെ ആരും ഇങ്ങനെ എന്നും കാണുന്നില്ല പടച്ചവനേന്നാണ്. പിന്നെ ഞാനിനി കടയ്ക്കൽ പോകണുണ്ട്. രണ്ട് കണ്ണിൻ്റെ കാഴ്ച ഇന്ന് പോണില്ല അള്ളാ. രണ്ട് കണ്ണിൻ്റെ കാഴ്ച ശേഷി നഷ്ടപ്പെട്ടൊരു ചേച്ചി പേപ്പർ പേന ഉണ്ടാക്കുന്ന, നമുക്ക് സപ്പോർട്ട് ചെയ്യണം. പിന്നെ എൻ്റെ ജീവിതം ഇങ്ങനെ ആയതിൽ ഞാൻ ചിലപ്പോൾ സമയങ്ങളിൽ റബ്ബിനടുത്ത് പറയും, നിനക്ക് എന്ത് ഹയറ് തോന്നുന്നു റബ്ബേ, അത് നീ ചെയ്ത് എൻ്റെ ജീവിതം ഇവിടം വരെ ആക്കി. അപ്പോൾ ഇനിയും അതേപോലെ തന്നെ. പിന്നെ മകൾ മസ്റൂറ മകൾ വളർന്നു വരുന്നുണ്ട്. പിന്നെ എനിക്ക് ഇത്രയും ഡ്രസ്സായി, എനിക്കിത്രയും വീടായി, ഞാൻ ഒന്നിൻ്റെയും പേരിൽ ഒരു അഹങ്കാരത്തിൻ്റെ പുറത്തുള്ളൊരു വീഡിയോ പോലും നിങ്ങളടുത്ത് ചെയ്തിട്ടില്ല, ചെയ്യേയില്ല.
അങ്ങനെ എനിക്ക് കുറച്ച് ഒരാട്ടും കൂടൊക്കെ കെട്ടി എനിക്കൊരാടിനെയൊക്കെ മേടിക്കുമ്പോൾ മൈൻഡൊക്കെ ഓക്കെയാണ്. ഒരാടിനെയും രണ്ട് മക്കളെയും ഒക്കെ മേടിച്ച് ഞാനും എൻ്റെ മക്കളും എൻ്റെ ആടും ഒക്കെ ആയിട്ട് സുന്ദരമായിട്ട് അങ്ങോട്ട് പോകും. അതാണ് ഇനിയത്തെ അങ്ങോട്ടുള്ള പരിപാടികൾ. പിന്നെ മക്കൾക്കൊരു വീടാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ബാധ്യത അതും കൂടെ തീർത്ത് കൊടുത്താൽ യൂട്യൂബ് ഏണിങ്സൊക്കെ കിട്ടിയാൽ അൽഹംദുലില്ലാ ഞാൻ റാഹത്താണ്. പിന്നെ കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഒരു പെണ്ണ് കൂട്ടിയാൽ നാനൂറ് രൂപ മുന്നൂറ് രൂപ ഞാൻ രണ്ട് പേര് ചെയ്യുന്ന പണി ഇപ്പം സ്ത്രീകൾക്ക് ഇപ്പോൾ മാസങ്ങളിലാണെങ്കിലും ചില സമയങ്ങളിൽ വയ്യാണ്ടാവുന്നതൊക്കെ സമയം നമുക്ക് ജോലിക്ക് പോയേ പറ്റൂ. അപ്പോഴമുക്ക് നമ്മളെ ശരീരത്തോടൊരു എന്തോ പോലെയാണ് ജോലിക്ക് ഇറങ്ങി പടച്ചോനെ വയ്യ, കുറേ നേരം ഇരുന്നിട്ടൊക്കെയാണ് ഞാൻ പാലെടുക്കുന്നത്. അപ്പോഴ് നമ്മൾ സന്തോഷത്തിലാണ്. നാ ഉമ്മാനെയും വാപ്പാനെയും നിങ്ങൾക്ക് ചേർത്ത് പിടിച്ച് സഹായിക്കാൻ പറ്റുമെങ്കിൽ സഹായിക്കുക, അത്രയേ ഉള്ളൂ. അവർ ഞാൻ അത്ര ഒരു ബാധ്യത. എന്നെ കെട്ടിപ്പിടിച്ച് മുത്തിയപ്പോൾ എൻ്റെ കണ്ണ് നിറഞ്ഞുപോയി. കാരണം ആരുമില്ല, കഴിക്കാൻ ഒന്നുമില്ല എന്ന് പറഞ്ഞപ്പം അയൽവാസി പറഞ്ഞ് ഈ അരിയൊക്കെ വിറ്റാണെന്ന് പറഞ്ഞപ്പം ഞാൻ എൻ്റെ കണ്ണ് തന്നെ അങ്ങ് നിറഞ്ഞു പോയി. പടച്ചവനെ, അടുത്തെങ്ങാനും ആണെങ്കിൽ ഒരു നേരത്തെ ഭക്ഷണം ഉണ്ടാക്കി കൊണ്ട് കൊടുക്കുക റഹ്മാനെ. അല്ലാ. അതുകൊണ്ട് നമ്മളൊന്ന് മക്കളെ വളർത്തുന്നുണ്ട്. ആരെങ്കിലും ഞാനും എൻ്റെ മക്കളെ പറഞ്ഞു പഠിപ്പിക്കണം, നാല് രൂപ ഉണ്ടാക്കിയ പൊന്നാ, ആരെങ്കിലും വന്ന് കൈ നീട്ടിയ ഒരു രൂപ നീ കൊടുക്കണേ പൊന്നാന്ന്. പിന്നെ അതിനൊക്കെ ഉള്ള പ്രതിഫലം ഈ ആഖിറത്തിൽ നമുക്കതിന്, ഈ ദുനിയാവിൽ നമ്മൾ ചെയ്യുന്ന പ്രതിഫലം നമുക്ക് ആഖിറത്തിൽ ഖബറിൽ കിട്ടും. പിന്നെ ലൈവിൽ വന്നിട്ട് മെസ്സേജ് ഒരാൾ ഇഷ്ടമാണ് ഇഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് അയക്കുന്നുണ്ട്. ഞാൻ ബ്ലോക്കാക്കി കളഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ അടുത്ത് എനിക്കിതാ പരസ്യമായിട്ട് പറയാനുള്ളത്, അദ്ദേഹത്തിനെ പോലുള്ളവരടുത്ത് പറയാനുള്ളത്, ഏ എനിക്ക് അതിൻ്റെ ആവശ്യം ഇല്ല. നിങ്ങളെന്തോ പറഞ്ഞോ അത് നിങ്ങൾ പഠിച്ചത്, എനിക്കതിൻ്റെ ആവശ്യമില്ല. എനിക്ക് മക്കൾ, അള്ളാഹു, എൻ്റെ കാര്യം, എൻ്റെ വീട്, അങ്ങനെയാണ് ഞാൻ നിൽക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ മെസ്സേജ് അയച്ചിട്ടോ ഒന്നും ഒരു കാര്യമില്ല. പിന്നെ നമ്മളെ കിണറിന് ആളോടി കെട്ടിയിട്ടില്ല, അതുകൊണ്ട് ഇതുവഴി വെള്ളം ഇറങ്ങുമായിരുന്നു കേട്ടോ. അപ്പോഴാ വെള്ളം ഇനിയിപ്പോൾ അത് ഇത് ആളോടി കെട്ടാന്ന് പറഞ്ഞ് ഇനി കുറച്ച് കട്ടയും കൂടെ വരണം. ആ കട്ടയും കൂടെ വന്നിട്ട് ആ കട്ടയും കൂടെ കെട്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് ഷീറ്റും കൂടെ ഇടുമ്പോൾ, അടുക്കള ഷീറ്റാണ് കേട്ടോ, ആസ്പെറ്റാസ് ഷീറ്റും കൂടെ ഇടുമ്പോൾ അൽഹംദുലില്ലാ റാഹത്തായി. പിന്നെ തൊട്ട് നമുക്കിവിടെ വേവിക്കാം. പിന്നെ നമ്മൾ സന്തോഷം, നിങ്ങൾ സന്തോഷം. ഒരുപാട് പേര് പറയണുണ്ട് ദുആ, റബ്ബ് പണം തന്നു തഴയാതെ എല്ലാം പരീക്ഷിക്കും. റബ്ബിനെ മുറുകെ പിടിക്കണം. ആ സുഖത്തിലും ദുഃഖത്തിലും റബ്ബ് നമ്മളെ കൂടെ നിൽക്കും. അതാണ് എൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹമായിട്ട് എനിക്ക് തോന്നിയത്. പിന്നെ നമ്മളെ നാട്ടിൽ ചക്കയും മാങ്ങയൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്, മുരിങ്ങക്കയൊന്നും ഇല്ല കേട്ടാ. അപ്പോഴേ ഇതൊക്കെയാണ് മക്കളെ വിശേഷങ്ങൾ. ഞാൻ ഇന്നിപ്പോൾ വെള്ളിയാഴ്ചയല്ലേ, നാളെ ഒരു അടിപൊളി വീഡിയോ ഇന്ന് ചെയ്യാമെന്നാണ് വിചാരിച്ചത്, നോക്കട്ടെ. അപ്പോഴ് നിങ്ങളുടെ അടുത്ത് പറയണില്ല, സമയത്ത് നിങ്ങൾ അറിഞ്ഞാൽ മതി. ഒരു അടിപൊളി ഒരു സമ്മാനം ഞാൻ കൊടുക്കുന്നുണ്ട് എൻ്റെ ഉമ്മാക്കും വാപ്പാക്കും. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോസ് കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം. ഞാൻ ഈ ഭിത്തിയിലൊക്കെ വെള്ളം ഒഴിച്ചില്ലെങ്കിൽ ഭിത്തി പൊട്ടും. ഈ അടിസ്ഥാനം കണ്ട, ഇന്നലെ വൈകിട്ട് വെള്ളം ഒഴിച്ചില്ല, കൊല്ലത്തുനിന്ന് വന്നപ്പോൾ താമസിച്ചു പോയി. പിന്നെ ഒട്ടും വയ്യായിരുന്നു. പിന്നെ തട തടസ്സങ്ങളൊന്നും ഇല്ലാതെ അങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. അൽഹംദുലില്ലാ, മുത്തുമോൻ്റെ മുറിവ് കരിഞ്ഞു തുടങ്ങി, പനി കുറവുണ്ട്. അതുകൊണ്ട് കുട്ടികളെയൊന്നും കഴിവതും മണ്ണിൽ കളിപ്പിക്കരുത്. മണ്ണിൽ കളിപ്പിച്ചാൽ കുട്ടികൾക്ക് പല കുട്ടികൾക്കും പല രീതിയിലുള്ള ഇൻഫെക്ഷനുകളാണ്. അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ അങ്ങ് മുന്നോട്ട് പോവാം. നല്ല സഹോദരങ്ങളെ പോലെ സ്നേഹിച്ചും കാര്യങ്ങളെല്ലാം പറഞ്ഞ് മുന്നോട്ട് പോവാം. എന്ത് സുഖവും സന്തോഷവും ഉണ്ടെങ്കിലും ഞാൻ നിങ്ങളുടെ അടുത്ത് പറയും. അപ്പോൾ ഇൻഷാ അല്ലാ ഇങ്ങനെയൊക്കെ പോകണുണ്ട്. അപ്പോൾ അസ്സലാമു അലൈക്കും.